Guys, J four tech പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ യൂട്യൂബേഴ്സ് ചെയ്യേണ്ടതും ചെയ്യേണ്ടതാത്തതുമായ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ടും അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോ വഴി നമ്മൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, പല ചെയ്യേണ്ട കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, പല സെറ്റിങ്സ് പറഞ്ഞു തരുന്നുണ്ട്, പല കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട്, ആ എല്ലാ വീഡിയോയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പത്ത് പോയിന്റ് വെച്ചിട്ട്, അതായത് പത്ത് കാര്യങ്ങൾ, ആ പത്ത് പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഗ്രോത്ത് ചെയ്യാനാവും. ഗ്രോത്ത് ചെയ്യാ ചെയ്യാനാവുന്നത് മാത്രമല്ല, എല്ലാ രീതിയിലും നല്ല രീതിയിലും കൊണ്ടുപോകാനാവും. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ന്യൂ യൂട്യൂബേഴ്സിനാണ് കൂടുതലായിട്ടും ഇങ്ങനത്തെ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതും ചെയ്യേണ്ടതാത്തതുമായ ഈ പത്ത് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം പറഞ്ഞു നീട്ടി അധികം നേരത്തെ വീഡിയോ നാക്കുന്നില്ല. ഈ പത്ത് പോയിന്റുകൾ ഞാൻ പറഞ്ഞു പോവാണ്, അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞു പോവാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കി പോയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചാനൽ ഗ്രോ ചെയ്യാനാവും. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടുള്ള പോയിന്റാണ് പറയുന്നത്, വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അൺലിസ്റ്റഡ് ആക്കി വെച്ചിട്ട് മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ. കാരണം നിങ്ങളുടെ അഥവാ നിങ്ങളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പബ്ലിക് ആക്കി വെച്ചിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ വീഡിയോയ്ക്ക് എഡിറ്റിങ്ങോ കാര്യങ്ങളോ ബാക്കി തമ്പനയിലോ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവില്ല. വെറുതെ അപ്ലോഡ് ആയിപ്പോവും. അപ്ലോഡ് ആയി കഴിഞ്ഞതിന് ശേഷം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ ആ ഒരു റീച്ചിനെ ബാധിക്കും. പിന്നെ ആ വീഡിയോ സ്റ്റക്കായി പോകുന്നതാണ്. അപ്പോൾ ആദ്യത്തെ പോയിന്റാണ്, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വീഡിയോ അൺലിസ്റ്റഡ് ആയി വെച്ചതിന് ശേഷം അപ്ലോഡ് ആക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഷെയർ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ കാണുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ ഷെയർ ചെയ്ത് കൊടുക്കാവുള്ളൂ. മനസ്സിലായില്ലേ? അതായത് നമ്മൾ നമ്മുടെ ലിങ്ക് എടുത്തിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് ഇട്ട് കൊടുക്കുമ്പം യൂട്യൂബിൻ്റെ ഒരു പോളിസി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ മറ്റുള്ളവർക്ക് ലിങ്ക് ഇട്ട് കൊടുക്കുമ്പം അതൊരു ഒരു പത്ത് മിനിറ്റുള്ള വീഡിയോ ആണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും കാണും എന്ന് ഉറപ്പുള്ള ആൾക്കാർക്ക് മാത്രമേ നിങ്ങൾ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ചാനലിനെ അത് നെഗറ്റീവായിട്ടാണ് ബാധിക്കുക. ഓക്കെ, അപ്പോൾ ഒരിക്കലും ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ പരസ്യമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പം അങ്ങനെ കണ്ണിൽ തോന്നുന്നവർക്കും വാട്സപ്പ് ഗ്രൂപ്പിലോട്ടൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കാണും എന്ന് ഉറപ്പുള്ള ആൾക്കാർക്ക് മാത്രമേ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത മൂന്നാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റെക്കമെൻഡേഷൻ ടൈം കഴിഞ്ഞതിന് മാ കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ലിങ്ക് അങ്ങനെ എന്തെങ്കിലും ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ റെക്കമെൻഡേഷൻ ടൈം, അതായത് യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ ടൈം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂറാണ്. ഓക്കെ, youtube ഒരുപാട് പേർക്ക് റെക്കമെൻഡേഷൻ അയച്ചിട്ടുണ്ട്. ആ ഒരു മൂന്ന് മൂന്നര മണിക്കൂറിലാണ് യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ പോയിട്ട് നമുക്ക് നല്ലൊരു വ്യൂ പെട്ടെന്ന് ഗ്രോ ആവുന്നൊരു സമയം. ആ ഒരു ടൈം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാവുള്ളൂ, ആർക്കെങ്കിലും കാണാൻ വേണ്ടിയിട്ടാണെങ്കിൽ. ബാക്കി ആ ഒരു സമയത്ത് നമ്മുടെ യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ പോയിട്ടുള്ള ആ ഒരു നോട്ടിഫിക്കേഷൻ വഴി വന്ന് ആൾക്കാർ കാണുന്ന ഒരു ടൈമാണ്. ആ സമയത്ത് നമ്മൾ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പാടില്ല. അങ്ങനെ നാലാമത്തെ പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അലോ എംബഡിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓഫ് ആക്കി വെക്കുക. കാരണം നിങ്ങൾ ഈ പറയുന്ന പോലെ തന്നെ ലിങ്ക് ഷെയർ ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വീഡിയോയ്ക്ക് വാച്ച് ടൈം അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ അതിന് ഏണിങ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അതായത് വാട്സപ്പിൽ ഇരുന്ന് തന്നെ അവർക്കത് കാണാനാവും. അവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് വരേണ്ട കാര്യമില്ല. അപ്പോൾ അലോ എംബഡിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓഫാക്കി വെച്ചാൽ മാത്രമേ നമുക്കൊരു പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അതിന് വേറെ ഉപകാരങ്ങളൊക്കെ ഉണ്ട്. അലോ എംബഡിങ് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെർച്ചിങ്ങിൽ വരും, കൂടുതൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ന്യൂ യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടുതൽ വാച്ച് ടൈം ആക്കാനും പിന്നെ നമ്മളിപ്പം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതിനാണ് നമുക്ക് വാച്ച് ടൈം കൂട്ടാൻ വേണ്ടി. അവർ കണ്ടിട്ടുള്ള ആ വാച്ച് ടൈം നമുക്ക് നമ്മുടെ അതായത് വാച്ച് ടൈം കൂട്ടാൻ വേണ്ടി ഗ്രാഫിൻ്റെ അകത്തോട്ട് നമുക്ക് ആ വാച്ച് ടൈം വരണം. അല്ലെങ്കിൽ നമുക്കൊരു ഏണിങ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ അവർ കാണുന്നതിനുള്ള ആഡ് അതിൻ്റെ ആഡ്സ് കാണുന്നതിന് വഴിയുള്ള ഏണിങ്സ് നമ്മുടെ ചാനലിലോട്ട് വരണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഷെയർ ചെയ്ത് കൊടുക്കുന്ന ലിങ്ക് അവർക്ക് യൂട്യൂബിൽ തന്നെ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ അലോ എംബഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ഓഫ് ആക്കി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ അഞ്ചാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, നിങ്ങൾ നിങ്ങളുടേതല്ലാത്ത വീഡിയോ ഇടാതിരിക്കുക. അതായത് റീയൂസ്ഡ് ആയിട്ടുള്ള വീഡിയോസ്. നിങ്ങൾക്കറിയാം ഒരുപാട് പേര് കഷ്ടപ്പെട്ട് അവരുടെ സങ്കടം നമ്മൾ കാണുന്നതുകൊണ്ടാണ് പറയുന്നത്. റീയൂസ്ഡ് കണ്ടന്റ് വീഡിയോസ് ഒരിക്കലും ഇടാതിരിക്കുക. അതായത് റീയൂസ്ഡ് എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലാണ് വരുന്നത്. മറ്റുള്ളവരുടെ വീഡിയോ നമ്മൾ എടുത്തിട്ട് നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്ന റീയൂസ്ഡ് ആണ്. പിന്നെ അതേപോലെ തന്നെയാണ് നമ്മുടെ തന്നെ വീഡിയോ നമ്മൾ ഒരു പ്രാവശ്യം നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ രണ്ടാമതായിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ അതും റീയൂസ് ആണ്. അത് ഷോർട്ട് വീഡിയോ ആകാം, ലോങ് വീഡിയോ ആകാം. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ലോങ് വീഡിയോ മാത്രം ചിലപ്പോൾ ശ്രദ്ധിക്കും. ഷോർട്ട് വീഡിയോ ചിലപ്പം എന്താ പറയുക, ഷോർട്ടല്ലേ കുഴപ്പമില്ലാന്നുള്ള രീതിയിൽ നമ്മൾ രണ്ടാമത് പിന്നെ അപ്ലോഡ് ചെയ്യും. പക്ഷേ അതും റീയൂസറാണ്. അപ്പോൾ നിങ്ങളുടെ ചാനലിനെ ഗ്രോ ചെയ്യാൻ സഹായിക്കാത്ത, നിങ്ങളുടെ ചാനലിനെ മോണിറ്റൈസേഷൻ കട്ടാക്കി കളയുന്ന ഒരു കാര്യമാണ് അതായത് റീയൂസ്ഡ് കണ്ടന്റ്. അപ്പോൾ ഒരിക്കലും റീയൂസ്ഡ് കണ്ടന്റ് ഉപയോഗിക്കാതിരിക്കുക. ഗൈസ്, നമ്മൾ ആറാമത്തെ പോയിന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, ഭയങ്കരമായിട്ട് ആൾക്കാർ സങ്കടപ്പെടുത്തുന്ന ആൾക്കാരെ സങ്കടപ്പെടുത്തുന്ന ഒരു പോയിന്റാണ് ആറാമത്തെ പോയിന്റ്. നിങ്ങളുടെ ചാനലിലെ വീഡിയോസ് ഒരിക്കലും ഡിലീറ്റ് ആക്കാതിരിക്കുക. അതായത് അത്രയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ വീഡിയോ ഡിലീറ്റ് ആക്കാവുള്ളൂ. അതും ഓരോ വീഡിയോ, അതും നിങ്ങളൊരു മാസത്തിലൊക്കെ ഓരോ വീഡിയോ ഡിലീറ്റ് ആക്കുക. അല്ലാതെ അടുപ്പിച്ച് ബൾക്കായിട്ട്, അതായത് ഒരു കൂട്ടത്തോടെ ഒരു മൂന്നും നാലും അഞ്ചും വീഡിയോ വെച്ചിട്ടൊന്നും ഒരിക്കലും നിങ്ങളുടെ ചാനൽ ഡിലീറ്റ് ആയിരിക്കുക. അങ്ങനെ ഡിലീറ്റ് ആക്കുന്ന വഴി നമ്മുടെ യൂട്യൂബിൻ്റെ ഇംപ്രഷൻ മൊത്തം പോവും. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് എന്താ പറയുക, നമുക്ക് തീരെ റീച്ച് ഉണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് അടുപ്പിച്ച്, അതായത് ഒരു മൂന്നും നാലും അഞ്ചും ആറും വീഡിയോസൊക്കെ പത്തും ഇരുപതും വീഡിയോസൊക്കെ ഒരുമിച്ച് ഡിലീറ്റ് ആക്കുന്നു. അങ്ങനെ ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഫ്രീസ് ആയി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഫ്രീസ് ആകുന്ന വഴി പിന്നെ നമ്മൾ പിന്നെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനൊന്നും തീരെ വ്യൂ ഉണ്ടാവുകയില്ല. ആയിരം ഈ രണ്ടായിരമൊക്കെ വ്യൂ വ്യൂ ഉണ്ട ചാനലിനൊക്കെ ഇടുന്ന വീഡിയോക്കൊക്കെ ലോങ് വീഡിയോക്ക് ആയിരം രണ്ടായിരമൊക്കെ വ്യൂ ഉണ്ടായിക്കൊണ്ടിരുന്ന ചാനലിൽ പിന്നെ ഇട്ട് കഴിഞ്ഞാൽ വെറും അമ്പത് പത്ത് ഇരുപത് മുപ്പത് ഈ ഒരു വ്യൂ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അത്രയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓരോ ഡി വീഡിയോ അതും ഒരു ടൈമൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഒരുമിച്ച് ഡിലീറ്റ് ആക്കാണ്ട് അങ്ങനെ രണ്ടോ മൂന്നോ വീഡിയോ നിങ്ങൾക്ക് ഡിലീറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അതൊരു എന്താ പറയുക, ഒരു മാസത്തെ കണക്കോ അല്ലെങ്കിൽ രണ്ടാഴ്ചത്തെ കണക്കൊക്കെ വെച്ചിട്ട് എപ്പോഴേലൊക്കെ അങ്ങനെ ഡിലീറ്റ് ഓരോന്നാക്കി ഡിലീറ്റ് ആക്കി വരിക. അല്ലാണ്ട് ഒരുമിച്ച് ഒരിക്കലും ഡിലീറ്റ് ആക്കാൻ പാടില്ല ഗൈസ്. അങ്ങനെ ഏഴാമത്തെ പോയിന്റ് നമ്മുടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെറ്റാ ഡാറ്റ കൊടുക്കണം. മെറ്റാ ഡാറ്റ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ടൈറ്റിൽ, ടാഗ്, ഡിസ്ക്രിപ്ഷൻ ഈ സാധനങ്ങളൊക്കെയാണ്. അതായത് കീവേഡ്സ്, ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി. പലരും വെറുതെ നമ്മൾ വീഡിയോ പ്രൈവറ്റ് ആക്കി വെക്കൽ പോലും, അൺലിസ്റ്റഡ് ആക്കി പോലും വെച്ചിട്ടല്ല വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, ജസ്റ്റ് വെറുതെ അപ്ലോഡ് ആക്കി വിടുവാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ, അതായത് ടൈറ്റിൽ, ടാഗ്, ഡിസ്ക്രിപ്ഷൻ, കീവേഡ്സ്, എന്താ പറയുക, ഇങ്ങനത്തെ ഹാഷ് ടാഗുകൾ, ഈ കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം വേണം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ ആദ്യം അൺലിസ്റ്റഡ് ആക്കിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം വൈ ടി സ്റ്റുഡിയോ കയറിയിട്ട് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം കൊടുത്ത് എഡിറ്റ് ചെയ്ത് നല്ല പക്ക ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാവുള്ളൂ. അങ്ങനെ അപ്ലോഡ് ചെയ്താൽ മാത്രമേ നമ്മുടെ ചാനലിന് വീഡിയോയ്ക്ക് റീച്ച് കിട്ടത്തുള്ളൂ, വൈറലാകത്തുള്ളൂ. നമ്മൾ വെറുതെ ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ ഒരു വീഡിയോ യൂട്യൂബിൻ്റെ അൽഗോരിതത്തിൽ നമ്മൾ എപ്പോഴേലും അപ്ലോഡ് ആക്കിയ വെറുതെ പബ്ലിക് ആക്കിയ വീഡിയോ തട്ടാമുട്ടി കൊണ്ട് കയറിപ്പോകും, ചിലപ്പോൾ പറയാനാവില്ല. പക്ഷേങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ വീഡിയോ വൈറലായി നല്ല രീതിയിൽ റീച്ച് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ഒക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് ഗൈസ്. അങ്ങനെ എട്ടാമത്തെ പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ചാനലിലെ വീഡിയോസിന് എൻഡ് സ്ക്രീൻ കൊടുക്കുക. ഓക്കെ, നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടില്ല, ഞാൻ ഈ അടുത്തായിട്ട് ചെയ്യുന്നുണ്ട്. എൻഡ് സ്ക്രീൻ എന്താണ് എൻഡ് സ്ക്രീൻ? അതായത് നമ്മൾ വീഡിയോ കഴിയുന്ന സമയത്ത് നമ്മുടെ തന്നെ അതുമായി നമ്മുടെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മുടെ ബാക്ക് സൈഡിൽ നമ്മൾ കഴിയുന്ന സമയത്ത് നമുക്ക് മൂന്നും നാലും വീഡിയോ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് എൻഡ് സ്ക്രീൻ എന്ന് പറയുന്നത്. ആ എൻഡ് സ്ക്രീൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ട് കഴിയുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട വീഡിയോ വരുന്ന അവിടെ വരുമ്പം ആൾക്കാർക്ക് ആ ഒരു വീഡിയോ കൂടെ കാണാനുള്ള ഒരു അത് ആ ഒരു ആകാംക്ഷ ഉണ്ടാവുകയും അവർ അതിനകത്ത് ക്ലിക്ക് ചെയ്യുക, നമ്മുടെ ബാക്കിയുള്ള വീഡിയോസിലും കൂടെ വ്യൂ വരും, വാച്ച് ടൈം വരും. അതിന് വേണ്ടിയിട്ടാണ് എൻഡ് സ്ക്രീൻ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അത് അതായത് പല നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്ന വീഡിയോ ആയിട്ട് ബന്ധമുള്ള വീഡിയോ മാത്രമേ കൊടുക്കാവുള്ളൂ, വേറെ ടൈപ്പ് വീഡിയോസ് കൊടുക്കരുത്. ആൾക്കാർ എന്നാൽ ചിലപ്പോൾ ക്ലിക്ക് ചെയ്യണമെന്നില്ല. നമ്മളിപ്പോൾ കണ്ട് കഴിഞ്ഞു, നമ്മളിപ്പോൾ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുക, സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ വന്ന് കണ്ടാൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അറിയേണ്ട ആളെ നമ്മൾ കാണാൻ ശ്രമിക്കും ഇല്ലേ? ഒരു സിനിമ കണ്ട് അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വന്ന് കഴിഞ്ഞ് അവിടെ അടുത്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മളത് കണ്ടു കഴിഞ്ഞ പാട് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മളത് ക്ലിക്ക് ചെയ്യും. അതേപോലെ തന്നെ നമ്മളിപ്പം ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ട് എന്നൊക്കെ പറഞ്ഞ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഉണ്ടല്ലോ, പിന്നെ ഒരേ കണ്ടന്റുകളുണ്ടാവും. ആ കണ്ടന്റുകളുള്ള വീഡിയോസൊക്കെ നമുക്ക് എൻഡ് സ്ക്രീനായിട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഒമ്പതാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പല വീഡിയോസിലും പറഞ്ഞു, ഞാൻ ഇതിനെ വേണ്ടിയിട്ടൊരു വീഡിയോസ് തന്നെ ചെയ്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി ടാബിൻ്റെ അകത്ത് നമ്മുടെ ലിങ്ക് കൊടുക്കുക. അത് എങ്ങനെയാണ് കോപ്പി ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മുടെ ചാനലിനകത്ത് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പോയി പോയി കണ്ടാൽ മനസ്സിലാവും. കമ്മ്യൂണിറ്റി ടാബിൽ നമ്മുടെ ചാനലിലെ ലിങ്ക് ഷെയർ ചെയ്യുന്ന വഴി നമുക്ക് ഒരുപാട് വ്യൂ കിട്ടും, വാച്ച് ടൈം കിട്ടും. നമ്മൾ ഈ മോണിറ്റൈസേഷൻ ആ ചാനലാണെങ്കിൽ അതിൻ്റെ അകത്ത് വരുമാനം കിട്ടും. അപ്പോൾ കമ്മ്യൂണിറ്റി ടാബിൽ ലിങ്ക് ഷെയർ ചെയ്യുന്ന വഴി സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പ്രാവശ്യം നമ്മൾ ഷെയർ ചെയ്ത് നിന്ന് പോയ വീഡിയോ രണ്ടാമത് തന്നെ യൂട്യൂബ് തന്നെ പ്രൊമോട്ട് ചെയ്ത് രണ്ടാമത് മറ്റുള്ളവർക്ക് എത്തിക്കുന്ന ഒരു പരിപാടിയാണ് നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൻ്റെ അകത്ത് നമ്മൾ വീഡിയോ, അതായത് ലിങ്ക് ഷെയർ ചെയ്ത് ചെയ്യുന്ന വഴി നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഒമ്പതാമത്തെ പോയിന്റ് ആയിട്ട് നിങ്ങളുടെ ചാനൽ ഗ്രോ ആകാൻ വേണ്ടി പറ്റിയ പോയിന്റാണ് കമ്മ്യൂണിറ്റി ടാബിൽ ലിങ്ക് ഷെയർ ചെയ്ത്. നമ്മൾ അവസാനത്തെ പോയിന്റ്, പത്താമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവർക്കും ഒരുപോലെ എപ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യം, എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലായാലും നമ്മുടെ ചാനൽ ഗൈഡൻസ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരായാലും പ്രൈവറ്റായിട്ട് മെസ്സേജ് അയച്ചിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാത്ത ആൾക്കാരായാലും തന്നെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഒരേ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ടൈം സെറ്റ് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക. ഓക്കെ, നല്ല കൺസിസ്റ്റൻസി വേണം, എങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ കൂടുതലായിട്ട് റീച്ച് ആവുള്ളൂ. അപ്പോൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ് ടൈം സെറ്റ് ചെയ്തിട്ട് പല സമയത്ത് അപ്ലോഡ് ചെയ്യാണ്ട് ഒരേ സമയത്ത് ഷോർട്ട് വീഡിയോയ്ക്ക് ഒരു ടൈം, ലോങ് വീഡിയോയ്ക്ക് ഒരു ടൈം, ഈ ടൈം കണ്ടുപിടിച്ചിട്ട് ടൈം സെറ്റ് ചെയ്തിട്ട് വേണം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ പെട്ടെന്നൊരു ടൈം സെറ്റ് ചെയ്യണ്ട, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ടൈമൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളിപ്പം തുടക്കക്കാരായ ന്യൂ യൂട്യൂബേഴ്സ് ആണെങ്കിൽ നിങ്ങളൊരു ടൈം ഇങ്ങനെ ഇട്ട് നോക്കുക. നിങ്ങൾ ഒരുപാട് ടൈം ഇങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ടൈം ഇട്ട് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഏത് സമയത്താണോ നമുക്ക് കൂടുതൽ വ്യൂ വരുന്നത്, ആ സമയം നമ്മൾ സെറ്റ് ചെയ്യുക. ആ സെറ്റ് ചെയ്തതിന് ശേഷം ആ വ്യൂ വരുന്ന സമയം നമ്മൾ നോക്കിയിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വരുന്ന വീഡിയോസിനൊക്കെ നല്ല വ്യൂ ഉണ്ടാവും. അപ്പോൾ ടൈം സെറ്റ് ചെയ്തിട്ട് പിന്നെ ആ സമയം മാറ്റാൻ പാടില്ല. കറക്റ്റ് ടൈം സെറ്റ് ചെയ്തതിന് ശേഷം ആ ടൈം സെറ്റ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ ഇട്ട് പോകുക. നല്ല കൺസിസ്റ്റൻസി വേണം വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങളുടെ പോയിന്റുകളൊക്കെ ഞാൻ പറഞ്ഞധികം വലിച്ചു നീട്ടിയൊന്നും പോയിട്ടില്ല. പോയിന്റ് പോയിന്റ് ആയിട്ട് പത്ത് പോയിന്റുകൾ കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. അത് നിങ്ങൾ നോക്കിയും കണ്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ചാനൽ റീച്ച് ആവുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഗൈസ്, ബൈ.